Hello friends, welcome to mumeesvlog. ഇന്നത്തെ വീഡിയോ ഒരു പപ്പട ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ ഒരു രക്ഷയില്ലാത്ത രുചിയാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. ഇത് കൂട്ടി ചോറിന് പ്ലേറ്റ് കാലിയാകുന്ന അറിയില്ല, അത്രയും ടേസ്റ്റ് ആണ്. അപ്പൊ നമുക്കതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. അരക്കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ പതിനഞ്ചോളം ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ഇത്തിരി പുളി എടുത്തിട്ടുണ്ട്, മൂന്ന് സാധാ വറ്റൽമുളകും, പിന്നെ പിന്നെ കാശ്മീരി ചില്ലി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അത് വേണമെന്ന് നിർബന്ധമില്ല, ഇഞ്ചി ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു പാൻ വെച്ചെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് വറ്റൽമുളകും കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കളറ് മാറി വന്നപ്പോൾ അതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയും പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അതിന്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. നാളികേരത്തിന്റെ കളറ് ചെറുതായി ഒന്ന് മാറി വന്നാൽ മതി. ആ ഒരു സമയം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ നാളികേരത്തിന്റെ കളറൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിന്റെ ചൂട് ചെറുതായി ഒന്ന് മാറി കിട്ടണം. അതുവരെ നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് പപ്പടം. ആ പപ്പടം ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടി ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ട് അതിലേക്ക് പപ്പടം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പപ്പടം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ മൂന്ന് പപ്പടമാണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. അഞ്ച് പപ്പടം വരെ ആവാം. ഞാൻ ഇതിൽ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. അപ്പൊ മൂന്ന് പപ്പടം ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലാണ് ഞാൻ ഇത് പൊടിച്ചെടുക്കുന്നത്. അമ്മിക്കല്ലുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും. ചൂടാറിയതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനം പപ്പടം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ അത് വീഡിയോയിൽ പെട്ടിട്ടില്ല, അതിനൊരു കോള് വന്നതാണ്. അപ്പൊ മൂന്ന് പപ്പടം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ടേസ്റ്റുള്ള ചമ്മന്തിയാണ് ഇട്ടത്. അപ്പൊ ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ഒരുപാട് ചോറുണ്ണാനായിട്ട്, വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് കൂടി അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്നും ആരും മറന്നു പോവില്ലേ. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.